ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ഒരു ജാതകം കണ്ടിട്ടെ ഒറ്റ നോട്ടത്തിൽ തന്നെ ദാമ്പത്യ പ്രശ്നമുണ്ട്, റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടെന്ന് ചില ജ്യോതിഷികൾ പറയാറുണ്ട്. ഇത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400-ലധികം വീഡിയോകളുണ്ട്. പകുതിയിൽ കൂടുതൽ വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ അടിസ്ഥാന പ്രമാണങ്ങളെ കൊണ്ടതും പകുതിയോളം വീഡിയോകൾ tamil astrology യിലുള്ള വളരെ പ്രധാനപ്പെട്ട ടിപ്സുകൾ നിറഞ്ഞതുമാണ്. ഇന്നത്തെ സബ്ജക്റ്റ് ദാമ്പത്യ പ്രശ്നം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പ്രശ്നമായിട്ടിരിക്കുക, കല്യാണം വൈകുക, കല്യാണം കുഴപ്പങ്ങളൊക്കെ വരിക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ സ്ത്രീ ജാതകത്തിൽ കാണുമ്പോൾ ഒറ്റയടിക്ക് ഐഡന്റിഫൈ ചിലവർ ചെയ്ത് കാണും. ചിലവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് DNA astrology connect ആയിട്ട്, അല്ലെങ്കിൽ മ്യൂട്ടേഷൻ തിയറീസ്, അതായത് DNA എന്ന് വരുന്ന എല്ലാ തിയറികളും കണക്ട് ചെയ്തിട്ട് പറയാറുണ്ട്. വളരെ സിമ്പിളാണ്. എങ്ങനെ പറയണേ, ഇതുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇതനുസരിച്ചിട്ട് ഇങ്ങനെ പറയും എന്നാണ് ഞാൻ പറഞ്ഞത്. നക്ഷത്രം കാർത്തിക, 2 പൂരം, 3 മൂലം, രേവതി. ഈ നക്ഷത്രങ്ങളിൽ പിറന്ന പെൺകുട്ടികൾക്ക് ഈ പ്രശ്നം വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അതെങ്ങനെ കൺഫേം ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെ ജാതകത്തില് ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താ? വിവാഹം. ഏഴാം ഭാവവുമായിട്ട് 11-ാം ഭാവം കണക്ഷൻ വന്നാല് ദാമ്പത്യ പ്രശ്നം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അഥവാ റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് ചിലവർ ഒറ്റയടിക്ക് പറയണത് ഈ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടാണ്. ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ കാർത്തിക പൂരം മൂലം രേവതി എന്നത് ചൊവ്വയുടെ കർമ്മയാണ്. ചൊവ്വ ഇതെന്താണെന്നൊക്കെ ഞാൻ മുന്നേ ലൈവ് വീഡിയോയിലൊക്കെ മൊത്തം DNA അസ്ട്രോളജിയുടെ ക്ലാസ് ഒക്കെ എടുത്ത് ലൈവിൽ കിടക്കുന്നുണ്ട്. അത് ലോക്ക് ചെയ്യണേക്കുമ്പോൾ ആവശ്യമുള്ളവർ പോയി കാണുക കേട്ടോ. ഇതിന്റെ ഓൺലൈൻ ക്ലാസ്സും നമ്മൾ എടുക്കുന്നുണ്ട്. കാർത്തിക പൂരം മൂല രേവതി നക്ഷത്രം ചൊവ്വയുടെ കർമ്മയാണ്. അത് ഒരു ചൊവ്വയുടെ കർമ്മ ഒരു സ്ത്രീക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് അവർക്കാണോ ബാക്കിയുള്ളവർക്കാണോ എന്നറിയേണ്ടതുണ്ട്. അവരുടെ എത്രാം ഭാവത്തെയാണ് ബാധിച്ചേക്കണേന്ന് പറയേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോ സ്വന്തം ജാതകത്തിൽ 11-ാം ഭാവം എന്നുള്ളത് ചൊവ്വയുടെ കർമ്മയെ കൊടുക്കുന്ന പറയണം. അതെന്തൊക്കെയാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലെങ്കിൽ ലൈവ് വീഡിയോ ആണ്. അപ്പൊ ചൊവ്വയുടെ കർമ്മയെ കൊടുക്കുന്ന ഭാവം 11-ാം ഭാവം 7-ാം ഭാവമായിട്ട് കണക്ഷൻ വരിക. 7-ാം ഭാവമായിട്ട് എങ്ങനെയൊക്കെ കണക്ഷൻ വരും നിങ്ങൾക്കറിയാം. 1-ാം ഭാവാധിപനെ ഏഴിലിരിക്കുക, 7-ാം ഭാവത്തിനോട് യോജിച്ചിരിക്കുക, ദൃഷ്ടി ചെയ്യുക. അങ്ങനെ കോമൺ ആയിട്ട് നമ്മളുടെ ട്രഡീഷണൽ അസ്ട്രോളജിയിൽ പറയുന്ന പാപവർഗസ്ഥിതി എന്നാണ് നമ്മൾ മലയാളത്തിലും സംസ്കൃതത്തിലും പറയുന്നത്. പാപപാവീക്ഷിതോവ പാപവർഗസ്ഥിതോവ എന്ന് പറഞ്ഞ പ്രമാണം കേട്ടിട്ടില്ലേ ട്രഡീഷണലില്? അത്തരത്തിലുള്ള പാപവർഗസ്ഥിതി എന്ന് പറയുന്ന ആ വർഗസ്ഥിതി, കുജവർഗസ്ഥിതിയിൽ ഇരിക്കുക. ഇവിടെ 11-ാം ഭാവ വർഗസ്ഥിതിയിൽ 7-ാം ഭാവം ഇരിക്കുക. അങ്ങനെയും കാർത്തിക പൂരം മൂലം രേവതിയും വന്നു കഴിഞ്ഞാൽ അവർക്ക് ദാമ്പത്യ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. ഈ പെൺകുട്ടികൾ ഭർത്താവിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ ഡിലേ അധികം വെക്കരുത്. അത്യാവശ്യം നല്ല സ്വഭാവമുള്ള ആളുകളെ കെട്ടുക. ഒന്നിൽ കൂടുതൽ റിലേഷനെ പോയി കഴിഞ്ഞാലും കുഴപ്പങ്ങൾ വരാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് നിർത്തുകയാണ്. കാര്യം ഇതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ലൈവ് വീഡിയോകളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ വരൂ ഇല്ലയോ, ക്രിട്ടിക്കലായിട്ടും ഈ DNAയും മ്യൂട്ടേഷൻ തിയറിയെ പറ്റി ക്രിട്ടിക്കൽ വീഡിയോ വരെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അതൊക്കെ പോയി കാണുക. ഈ കോൺസെപ്റ്റ് ഇങ്ങനെയാണെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇത് ശരിയാവുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.